Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ന്യൂദില ചെരുപ്പ് ഫാക്ടറിയുടെ ചെരുപ്പ് നിർമ്മാണം തന്നെയാണ്. അങ്ങനെ ടാസ്ക് എല്ലാം കൊളാക്കാൻ വേണ്ടി അക്ബർ, നമ്മുടെ അഭിലാഷ്, ഒനിയിൽ, മസ്താനി, ഷാനവാസ് ഇവരെല്ലാം കൂടെ ശ്രമിച്ച് ഇവരാരും തന്നെ ചെരുപ്പ് ഉണ്ടാക്കാതെ ഒരു സൈഡിലേക്ക് മാറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുണ്ടാക്കുന്ന ചെരുപ്പുകൾ എടുത്തുകൊണ്ട് പോവുക, അങ്ങ് ഒളിപ്പിച്ച് വെക്കുക, അതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അക്ബറിൻ്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ആകെ ഈ ടാസ്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിഷനും അതേപോലെ തന്നെ ആദിലയും ലക്ഷ്മിയും ബിന്നിയാണ് ഈ ടാസ്ക് ചെയ്യാൻ നൂറേനെ സഹായിക്കുന്നത്. ലക്ഷ്മിക്ക് ഓൾറെഡി ഗോൾഡ് കോയിൻ കൊടുത്തിട്ടാണ് ലക്ഷ്മി ഇത് ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. ജിഷനും അക്ബറും തമ്മിൽ വലിയ രീതിയിലുള്ള ഫൈറ്റ് ഉണ്ടാകുന്നത്, അഭിലാഷും ആദിലയും തമ്മിൽ വലിയ രീതിയിലുള്ള ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട്. ഒനിലിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് അനുമോള് ബിഗ് ബോസ് വീട്ടിൽ അനുമോളുമായിട്ട് രാവിലെ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അനുമോളെ പണിപ്പുര ടാസ്കിൽ പ്രവേശിപ്പിക്കില്ല, അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഈ ടാസ്കിൽ പങ്കെടുത്ത് അനുമോൾക്ക് ബ്ലാക്ക് കോയിനുമായിട്ട് ഞാൻ വരും, ആ കോയിനെല്ലാം ഞാൻ വൈകുന്നേരത്തെ ബിഗ് ബോസിൻ്റെ സർക്കസ് ഇവൻറ്റിൽ വെച്ചിട്ട് ഞാൻ നിനക്ക് ടിപ്പായിട്ട് തരുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇന്ന് ഞാൻ ഈ ടാസ്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒനിൽ അവിടെ നിന്ന് വന്നത്. അതേപോലെ തന്നെ ഒനിൽ ചെയ്യുന്നുണ്ട്. ഒനിൽ ആ ടാസ്ക് ചെയ്യുന്നേ ഇല്ല. ഒനിൽ പറയുന്നുണ്ട്, എനിക്ക് എന്താണെങ്കിലും ഇന്ന് കറുപ്പ് കോയിൻ ഒന്നോ രണ്ടോ മൂന്നോ എനിക്ക് എത്ര കിട്ടുന്നോ അത്രയും ഞാൻ ഇന്ന് അനുമോൾക്ക് ടിപ്പായിട്ട് കൊടുക്കും, അവളെ ഞാൻ ഇന്ന് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടുന്നു പറഞ്ഞ് അനുമോളെ വെല്ലുവിളിച്ചിട്ടാണ് വന്നത്. അതേപോലെ തന്നെ ചെയ്തുകൊണ്ടും ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി ബിഗ് ബോസ് വീട്ടിൽ ഇവർ കറക്റ്റ് ടൈമിനുള്ളിൽ ഈ ചെരുപ്പെല്ലാം കംപ്ലീറ്റ് ചെയ്യുമെന്ന് കാത്തിരിക്കാം.